ടൈഗറിനെ നമ്മൾ ട്രാക്ക് ചെയ്യാനുള്ള വേറൊരു കാരണം എന്ന് പറയുന്നത് ഒരു ടെറിട്ടറിയിൽ ഒരെണ്ണം ഉണ്ടായിരിക്കുള്ളൂ. ഈ നാലെണ്ണം പോകുന്ന മുഹൂർത്തം അപൂർവമായിട്ടുള്ള മുഹൂർത്തമാണ്, റയറായിട്ട് കിട്ടുന്നത്.
റയറായിട്ട് കിട്ടുന്നതാണ്.
ലോകത്തിൽ രണ്ട് സ്ഥലത്ത് മാത്രമാണ് സിംഹങ്ങളുള്ളത്. അതിലൊന്ന് വരുന്നത് നമ്മൾ ഇന്ത്യയിലെ ഗുജറാത്തിലുള്ള ഗീർവനത്തിലാണ്. ഇപ്പോൾ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സിംഹം ഇങ്ങനെ ഇറങ്ങി വരികയാണ്, ഒരു ഫീമെയിൽ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊന്തി വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു കാഴ്ച നമുക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റി. ഈ ഒരു ലയണ് നമ്മളെ വണ്ടിയുടെ തൊട്ടടുത്ത് ഇങ്ങനെ വന്നിട്ട്, ഒരു ജിപ്സിയാണ്, ഇങ്ങനെ വന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോയി. അതാണ് ഫസ്റ്റ് സിംഹത്തിനെ കാണുന്ന എക്സ്പീരിയൻസുകൾ. ഞാൻ ഒക്ടോബർ ഇഷ്യൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് അത് നോക്കുന്ന സമയത്താണ് മനസ്സിലാകുന്നത് ലോകത്തിലെ രണ്ടാമത്തെ ചിത്രമായിട്ടാണ് എൻ്റെ ആ ചിത്രം വരുന്നത്. അന്ന് ഒൻപത് ചിത്രങ്ങളാണ് പല സ്ഥലത്തു നിന്നും ഉള്ള ചിത്രങ്ങളുള്ളത്. ഇന്ത്യയിലുള്ളൊരു പടമായിരുന്നു എൻ്റെ പടം. അതുകൊണ്ടാണ് ആനകൾ എൻജിനീയേഴ്സാണെന്ന് പറയുന്നത്. അവിടെ പുതിയൊരു വെളിച്ചം വന്നിട്ട് പുതിയൊരു ബയോഡൈവേഴ്സിറ്റി അവിടെ രൂപപ്പെടും, പുതിയ ചെടികൾ മുളക്കും.
Wildlife photographer V M Sadique അലിയാണ് the ക്യൂവിനൊപ്പം. സ്വാഗതം.
Thank you.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപ്പ വാങ്ങി നൽകിയൊരു ഫുജി ക്യാമറയിലാണ് ഈ കാടറിയാൻ തുടങ്ങുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പം ഇരുപത് വർഷം പിന്നിട്ടു. ആദ്യത്തെ ഒരു കാടനുഭവം ഏതായിരുന്നു?
നിലമ്പൂർ എന്ന് പറയുന്നത് തന്നെ കാടുകളുടെ രാജാവൊക്കെ ഉള്ള തേക്ക് മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നിലമ്പൂർ കാട് തന്നെയാണ് നമ്മൾ ആദ്യം ഓപ്റ്റ് ചെയ്തത്. വീടിൻ്റെ തൊട്ടടുത്ത് ഉള്ള നിലമ്പൂർ വനത്തിലേക്കാണ് നമ്മൾ ആദ്യം പോയി തുടങ്ങുന്നത്. അവിടെ ബംഗ്ലാവ് കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്താണ് ആദ്യം പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള കുരങ്ങനൊക്കെ നമ്മളെ ക്യാമറയിലേക്കുള്ള ചിത്രങ്ങളാണ് തരുന്നത്. പിന്നെ വരുന്നത് നെടുങ്കയം റെയിൻ forest ഇൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ സൈക്കിളൊക്കെ എടുത്തിട്ട് ആ റൂട്ടിലൂടെ പോകും. ആ സമയത്താണ് ഇങ്ങനെ വൈൽഡ് ആനിമൽസിനെ ഇങ്ങനെ കണ്ട് കണ്ട് തുടങ്ങുന്നത്. നമുക്ക് ഈ പരിപാടി പറ്റും എന്നുള്ളത് തോന്നുന്നതൊക്കെ അങ്ങനെയാണ്. അങ്ങനെയാണ് അതിൻ്റെ ചിത്രങ്ങളൊക്കെ എടുത്ത് തുടങ്ങുന്നത്.
ഏറ്റവും കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരുന്നെടുത്തൊരു ഫോട്ടോ ചോദിച്ചാൽ ഏതായിരിക്കും?
വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ എല്ലാം നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ കാത്തിരിപ്പിൻ്റെയും യാത്രയുടെയൊക്കെ കഥയുള്ള ചിത്രങ്ങളാണ്. പ്രത്യേകിച്ചും കാട്ടിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ കാനനപ്പാതയിലൂടെ പോകുന്ന സമയത്തും കാട്ടിലൂടെ പോകുന്ന സമയത്തുള്ള വ്യത്യാസമുണ്ട്. ഈവൻ ഒരു മങ്കിയാണെങ്കിൽ പോലും നമ്മുടെ ക്യാമറിന് മുമ്പിൽ വരാൻ വളരെ താമസിച്ചിട്ടേ കാട്ടിൻ്റെ അകത്ത് കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ചുരം പാതയിലൂടെയോ അല്ലെങ്കിൽ ഒരു കാനനപ്പാതയിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് കുറേ അനിമൽസിനെ കാണാൻ പറ്റും. പക്ഷെ മനുഷ്യരുമായിട്ട് എന്തുണ്ടായിരിക്കില്ല, കാട്ടിലുള്ള മൃഗങ്ങൾക്ക് ഒരിക്കലും ബന്ധമുണ്ടായിരിക്കില്ല. നമ്മൾ കാണുന്ന സമയത്ത് അത് ഓടിപ്പോകുന്ന സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത്. ഞാൻ സത്യമംഗലം forest ഇലേക്ക് ഒക്കെ പോയിട്ടുണ്ട്.
തമിഴ്നാട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേക പെർമിഷൻ എടുത്തിട്ടാണ് പോകുന്നത്. അവിടെയുള്ളൊരു ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് എൻ്റെ സുഹൃത്തായിട്ടുണ്ട്, ശ്രീനിവാസ റെഡ്ഡി സാറ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് ബിലിമീൻ കടവ് എന്ന് പറയുന്നൊരു കടവുണ്ട്. ആ കടവിൻ്റെ അപ്പുറ ഭാഗം വരുന്നത് കർണാടകയും ഇപ്പം വരുന്നത് തമിഴ്നാടുമാണ്. അതിൻ്റെ കടവിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്നേക്ക്, ഒരു റോക്ക് പൈത്തൻ, പെരുമ്പാമ്പെന്നൊക്കെ പറയുന്ന ജീവിയെ വെള്ളത്തിലുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് ഏതെങ്കിലും സമയത്ത് പൊന്തി വരും എന്നുള്ളത്. നമ്മളിതിനെ ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ സാധാരണ എടുക്കുന്നൊരു ചിത്രം പോരാ, എടുത്താൽ പോരാ എന്നുള്ളത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനവിടെ ഇങ്ങനെ കിടന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തു. ഇങ്ങനെ പൊന്തി വരുന്ന പെട്ടെന്ന് പൊന്തി വന്നിട്ട് അതിൻ്റെ നാവ് ഇങ്ങനെ പുറത്ത് കിടുന്നൊരു സമയമുണ്ട്. ആ സമയത്തിന് നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ഒറ്റ ചിത്രമേ കിട്ടിയിട്ടുള്ളൂ, മറ്റുള്ളതിലൊന്നും ആ നാവ് പുറത്ത് കയറുന്ന കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമുക്ക് കിട്ടുന്നൊരു ക്ലിക്ക് എന്ന് പറയുന്നത് ആ മൊമെൻറ്റിനാണ്.
അത് ആ മൊമെന്റിനാണല്ലോ അതിൻ്റെ പോയിന്റ് വരുന്നത്. ഇത്തരത്തിൽ കാത്തിരുന്ന് സമയം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു, പക്ഷേ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന നിലക്കുള്ള ഏതെങ്കിലും മൊമെന്റ് ഉണ്ടോ?
ആ അങ്ങനെ ധാരാളം മൊമെൻറ്റ്സ് ഉണ്ട്. നമ്മൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ എല്ലാ സമയത്തും നമ്മൾ ഇങ്ങനെ ഓരോ സമയത്തും പഠിക്കുകയാണ് കേട്ടോ. നമ്മളിതൊക്കെ ഷട്ടർ സ്പീഡും അപ്പർച്ചറും ലൈറ്റിങ്ങും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കുന്ന ആ സമയമാകുമ്പോഴത്തേന് എന്ത് ചെയ്യും, അനിമൽസൊക്കെ പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടോ?
അങ്ങനെ ഒരു ടൈഗറിൻ്റെ മൊമെൻറ്റൊക്കെ അതേപോലെ സത്യമംഗലത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ടൈഗറിനെ ട്രാക്ക് ചെയ്ത് കണ്ടാണ് പോകുന്നത്. ഒരു തേനിയിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഈ റെഡ്ഡി സാർ ഉണ്ടായിരുന്നു, അങ്ങനെ രാജ്കുമാർ എന്നാണ് അയാൾ പേര്. അങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് കണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. പോകുന്ന സമയത്ത് അതിനെ ട്രാക്ക് ചെയ്യുകയാണ്, നടന്നിട്ട് അതിനെ കാണുന്നില്ല ടൈഗറിനെ. അപ്പോൾ നമ്മളിങ്ങനെ പക്ക് മാർക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ടൈഗർ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തു, വണ്ടിയുടെ മുകളിൽ കയറിയിട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ പക്ക് മാർക്കുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. നാലെണ്ണം ഉള്ളൊരു കൂട്ടായിരുന്നു അത്. അങ്ങനെ പക്ക് മാർക്കുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. റോഡിലൂടെ പോകുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ പക്ക് മാർക്ക് ഉണ്ടാവും, തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവും. ഇതിന് മാത്രം സൈറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ പെട്ടെന്നാണ് ഒരു നാല് ടൈഗർ ഇങ്ങനെ പെട്ടെന്ന് മറിഞ്ഞിട്ട് കുറച്ച് ദൂരമായിട്ട് പോകുന്ന കാണുന്നത്. ഞാൻ വണ്ടിൻ്റെ മുകളിലായതുകൊണ്ട് ഒറ്റ ഫോട്ടോ എടുക്കാൻ പറ്റി. ഒരു പ്രത്യേകിച്ച് അത്ര കാണാൻ പറ്റുന്ന രൂപമല്ല. അതിലൊരാളെ മുഖം കുറച്ച് വ്യക്തമായിട്ട് കുറേ ദൂരമായിട്ടാണ് ഉള്ളത്. അന്ന് ഞാൻ five fifty five three hundred lens ഉപയോഗിച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. ഒരു നോർമൽ ലെൻസാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ.
അതെ.
പക്ഷേ എനിക്കൊരു ആ ഒരു ചിത്രം ചെറുതായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷേ മറ്റുള്ളൊന്നും കിട്ടിയില്ല, വേഗം പോയി. ഇത്ര സ്പീഡില്ലാത്തൊരു ക്യാമറയായിരുന്നു. പക്ഷേ നമുക്കതിനെ കാണാമെന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമായി. നമ്മൾ ആദ്യമായിട്ടൊരു വൈൽഡ് ആയിട്ട് ഒരു ടൈഗറിനെ കാണുന്നത്, നമ്മൾ മൃഗശാലയിൽ കാണുന്ന പോലെയല്ല, അത്ര ഉശിരായിട്ടുള്ളൊരു ജീവിയായിരിക്കും. ടൈഗറിനെ നമ്മൾ ട്രാക്ക് ചെയ്യാനുള്ള വേറൊരു കാരണം എന്ന് പറയുന്നത് ഒരു ടെറിട്ടറിയിൽ ഒരെണ്ണം ഉണ്ടായിരിക്കുള്ളൂ. ഈ നാലെണ്ണം പോകുന്ന മുഹൂർത്തം അപൂർവമായിട്ടുള്ള മുഹൂർത്തമാണ്, റയറായിട്ട് കിട്ടുന്നത്.
റയറായിട്ട് കിട്ടുന്നതാണ്.
ഈ ഒരു അമ്മയും മൂന്ന് കുട്ടികളുമായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ജീവിക്കുന്നതല്ല. ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുന്ന സമയത്ത് ഓരോരുത്തരും അവരവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്ത് മാറിപ്പോകും.
ഓക്കെ, ഇതിൽ ഈ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അതുപോലെ ഇതിൻ്റെ ഒരു സെലക്ഷൻ, ഒരു കാരണം നമുക്ക് ഇന്ന ഏരിയക്ക് പോകാം, ഇവിടെ ഇന്ന മൃഗങ്ങളുണ്ടാകും എന്നുള്ള നിലയ്ക്കുള്ള ആ ഒരു മെത്തേഡ് ശരിക്കും എങ്ങനെയാണ്
നമ്മൾ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ള ഇതിൽ വലിയൊരു ഘടകം തന്നെയാണ്. നല്ല വീഡിയോസ് ഇതുമായി ബന്ധപ്പെട്ട നാഷണൽ ജോഗ്രഫിക്കും അല്ലെങ്കിൽ ഡിസ്കവറിയും ബി ബി സി ഒക്കെ ചെയ്ത ഇതുണ്ട്, ഡോക്യുമെൻ്ററികളുണ്ട്. നമ്മൾ ഓരോ സാധനം ചെയ്യുന്ന സമയത്തും അതിനുള്ള ഹാർഡ് വർക്ക് പുറകിൽ നന്നായിട്ട് എടുക്കണം. ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ ടൈപ്പ് വനങ്ങളാണ്, ഈ വനത്തിൽ ഏതൊക്കെ ജീവജാലങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ആദ്യം നമ്മൾ ട്രാക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ലോകത്തിൽ രണ്ട് സ്ഥലത്ത് മാത്രമാണ് സിംഹങ്ങളുള്ളത്. അതിലൊന്ന് വരുന്നത് നമ്മൾ ഇന്ത്യയിലെ ഗുജറാത്തിലുള്ള ഗീർവനത്തിലാണ്. ജുനഗദ് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് ഗീർവനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏഷ്യയിൽ ഈ ഗുജറാത്തിലെ ഗീർവനത്തിൽ മാത്രമേ ഉള്ളൂ സിംഹങ്ങളുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ അല്ലെങ്കിൽ ഒരു പറമ്പിക്കുളം പോകുന്ന സമയത്ത് നമ്മൾ സിംഹങ്ങളെ കാണാത്തത് അതിന് പറ്റുന്ന വനമല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ മുൻപൊക്കെ പോയ ആളുകൾ എഴുതിപ്പെട്ടത് എഴുതി വെച്ചതും ഒക്കെ ആയിട്ടുള്ള രേഖകളുണ്ടാവും. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നല്ല റെഫറൻസ് എടുത്ത് ബാക്ക് എൻഡിൽ നല്ല വർക്ക് എടുത്തിട്ട് നമ്മൾ ആദ്യം പഠിക്കണം ഏതൊക്കെ ഉണ്ട് സിംഹത്തിൻ്റെ പുറമെ ഏതൊക്കെ ജീവജാലങ്ങളുണ്ടാവും അതിൽ, അതിന് സിംഹത്തിന് ആഹാരമാക്കാനുള്ള ഏതൊക്കെ ജീവികളാണ് അതിലുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഒരു സ്ഥലത്തേക്ക് പോകണ്ടേ. നമ്മൾ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ബാക്ക് എൻഡിൽ പണിയില്ലാത്തത് കൊണ്ടാണ് പല ആളുകൾക്കും ഇതറിയാത്തത്. അപകടത്തിലൊക്കെ പെടുന്നത് ആ ഒരു കാരണമൊക്കെ കൊണ്ടായിരിക്കും. ചിലപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി മനസ്സിലാക്കും ആ സ്ഥലത്ത് അതാണുള്ളത്. അങ്ങനെ ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്യുന്ന സമയത്ത് പിന്നീട് അനിമൽസിനെ ട്രാക്ക് ചെയ്യാനുള്ളൊരു മെത്തേഡ് അവിടെ എത്തിയതിന് ശേഷമാണ്. അതിൻ്റെ പക്ക് മാർക്കുകൾ, അതിൻ്റെ വേസ്റ്റുകൾ, അത് കഴിച്ചിട്ടുള്ള അവശിഷ്ടങ്ങൾ, ഇതൊക്കെ ട്രാക്ക് ചെയ്യും. അതിൻ്റെ കാഷ്ടമൊക്കെ ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രഷാണോ, എത്ര ദിവസം പഴക്കമുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് അവിടെ വന്നു പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മനസ്സിലാവും. നേരത്തെ ഞാൻ ടൈഗറിനെ ട്രാക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ, നമ്മൾ വണ്ടി അങ്ങോട്ട് പോയി, അപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഇതുണ്ട്, പക്ക് മാർക്കുണ്ട്. അപ്പോൾ ഈ വണ്ടി പോയ ഈ ഒരു ഇതില്ലേ ടയറിൻ്റെ പാടില്ല, ആ പാടിൽ പക്ക് മാർക്കുകൾ ഉണ്ടായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് മനസ്സിലാവും നമ്മൾ വണ്ടി പോയതിന് ശേഷമാണ് എന്ത് ചെയ്ത് പുതിയ പക്ക് മാർക്ക് അവിടെ ഉണ്ടായിട്ടുള്ളത് വന്നിട്ടുണ്ട് എന്നുള്ളത്.
വന്നിട്ടുണ്ട് എന്നുള്ളതല്ലേ?
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സെൻസ് ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. മനുഷ്യന്മാരെ കാൽപ്പാടുകളൊക്കെ നമ്മൾ ഇതേപോലെ ട്രാക്ക് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്.
തന്നെയാണ് ചെയ്യുന്നതല്ലേ? ശരിക്കും ഇതിൽ സുരക്ഷ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഈ യാത്രയുടെ ഒരുക്കങ്ങൾ, അതിൻ്റെ സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ വെപ്പൺസൊന്നും കാട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്തായാലും പറ്റില്ല.
അതിന് സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഒന്ന് നമ്മൾ ദൈവത്തിനോട് തവക്കൽ ചെയ്തും കണ്ട് സാധനം പോവുക എന്നുള്ളതാണ്, ഇറങ്ങുക എന്നുള്ളതാണ്.
ഇറങ്ങുക എന്നുള്ളത് തന്നെയാണ്.
നമുക്ക് എനിക്ക് അപകടങ്ങളൊക്കെ പറ്റാതിരിക്കാൻ ചിലപ്പോൾ ഒരു കാരണം നമ്മുടെ ഡ്രസ്സിലൊക്കെ നമ്മളെപ്പോഴും എന്ത് ചെയ്യും, ശ്രദ്ധിക്കും. ഏത് കാട്ടിലേക്കാണോ നമ്മൾ പോകുന്നത് അതിനോട് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിത്യഹരിതവനത്തിലേക്ക് പോകുന്ന ഡ്രസ്സായിരിക്കില്ല വരണ്ട കാടുകളിലേക്ക് പോകുന്ന സമയത്ത് ഉപയോഗിക്കുന്നത്. ഗുജറാത്ത് ഗീർവനത്തിലേക്ക് പോകുന്ന ഡ്രസ്സായിരിക്കില്ല മഞ്ഞിൽ പോകുന്ന സമയത്ത് ഹിമപ്പുലിയെ തേടി പോകാൻ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാമഫ്ലാഷ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. മഞ്ഞിൽ പോകുന്ന സമയത്ത് നമ്മൾ വൈറ്റ് പോലെയുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കേണ്ടി വരും. എന്നാലേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ട്രാക്ക് തിരിച്ചറിയാതിരിക്കുള്ളൂ.
തിരിച്ച്
കാരണം അവിടെ ഹിമപ്പുലികളുണ്ടാവും. ഹിമപ്പുലികൾ നമ്മൾ കണ്ടാൽ മനസ്സിലാവാൻ പാടില്ല, നമ്മളെയും അറ്റാക്ക് ചെയ്യും. നമ്മളൊക്കെ, ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ വീട്ടിൽ ഒരു പല്ലിയോ പൈതാരയോ അല്ലെങ്കിൽ ഒരു എട്ടുകാലിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മളതിനെ തല്ലിക്കൊല്ലുന്ന മെത്തേഡാണ് മനുഷ്യന്മാർക്കുള്ളത്. അതേപോലെ കാട് എന്ന് പറയുന്നത് അവരാവാസ കേന്ദ്രമാണ്.
അവരാവാസ കേന്ദ്രമാണ്.
അവർക്ക് നമ്മൾ ഇവിടെ നമ്മൾ പല്ലിയെയും പൈതാരയെയും എട്ടുകാലിയെയൊക്കെ കാണുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മളത് സൂക്ഷ്മതയോടെ പോവാം.
ഇതിൻ്റെ ഒരു ഒരുക്കങ്ങൾ എങ്ങനെയാണ്? പറഞ്ഞപ്പോൾ നമ്മൾ പോകുന്ന എത്ര ദിവസം സ്പെൻഡ് ചെയ്യും, ഭക്ഷണം, പിന്നെ വെളിച്ചം, അത്തരം കാര്യങ്ങളൊക്കെ.
നമ്മൾ ചാർജിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് അതിനുള്ള പവർ ബാങ്കുകൾ ഉണ്ട്. നമ്മൾ പവർ ബാങ്കുകൾ ഉപയോഗിച്ച് കണ്ടാണ് ചാർജിങ് സംവിധാനം ചെയ്യുക. സോളാറിൻ്റെ സംവിധാനം നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ദിവസമൊക്കെ നിൽക്കുന്ന സമയത്ത് സോളാറിൻ്റെ സംവിധാനം ചെയ്യേണ്ടി വരും. നമുക്ക് പ്രധാനമായിട്ടുള്ളത് മൊബൈലിലും അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ ബാറ്ററിയൊക്കെ ബാക്കപ്പ് ഉണ്ടായിരിക്കുക എന്നുള്ള. അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് ബാറ്ററികൾ, അഞ്ചോ ആറോ ബാറ്ററികൾ നമ്മുടെ അടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അതിൻ്റെ പുറമെ ഈ പവർ ബാങ്കിലും ചാർജ് ഉണ്ടായിരിക്കും. പിന്നെ മൊബൈലിനധികം ചാർജ് നെറ്റ്വർക്കിൻ്റെ ഒന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇഷ്യൂ നമുക്ക് വരുന്നില്ല. പിന്നെ വാക്കി ടോക്കികൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു ടീമായിട്ട് പോകുന്ന സമയത്ത് കണക്ഷൻസ് ചെയ്യുന്നത്.
കണക്ഷൻ ഉണ്ടല്ലേ?
ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു ചാർജിങ് സംവിധാനത്തിൽ ശ്രദ്ധിക്കേണ്ട സാധനം. പിന്നെ നമ്മൾ ദിവസം എത്ര ദിവസമാണോ കാൽക്കുലേറ്റ് ചെയ്യുക. നമുക്ക് നമ്മൾ പ്രധാന എയിം ഏതാണ് ഒബ്ജക്റ്റ് അതിനെടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള പെർമിഷനൊക്കെ നമ്മൾ മുൻകൂറായി എടുത്തതിന് ശേഷം ആ ഒബ്ജക്റ്റിനെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങുക. ഒരു മാക്സിമം ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ കാട്ടിലേക്ക് നിൽക്കാറില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് ട്രാക്ക് ചെയ്ത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ക്യാമറ ട്രാപ്പൊക്കെ വെച്ചിട്ട് ഏത് സ്ഥലത്താണോ അതിൻ്റെ പക്ക് മാർക്കൊക്കെ നോക്കിയിട്ട് ക്യാമറ ട്രാപ്പൊക്കെ വെച്ചിട്ട് ഏത് സ്ഥലത്താണോ അതുള്ളതെന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഹൈഡ് ചെയ്തിട്ട് ചിത്രങ്ങളും വീഡിയോസൊക്കെ പകർത്തുന്നത്. പിന്നെ ഇതാണൊരു മെത്തേഡ്. ആ ഭക്ഷണം പിന്നെ ഞാനത്ര ഭക്ഷണപ്രിയനൊന്നുമല്ല.
മെത്തേഡ് അല്ലേ?
നാട്ടിൽ വരുമ്പോൾ നല്ലോണം കഴിക്കും, അതേപോലെയല്ല കാട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സുകളാണ് സാധാരണ കൈ കരുതുന്നത്. പിന്നെ നമ്മൾ ചെറിയ കുക്കിംഗ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യും.
അങ്ങനെ ചെയ്യാറുണ്ടല്ലേ?
ഇപ്പം ഈ ഇരുപത് വർഷത്തെ യാത്രക്കിടയിൽ ഏറ്റവും കൗതുകം തോന്നിയൊരു മൊമെൻ്റ് ഏതായിരിക്കും?
നമ്മൾ ഞാൻ കാട്ടിലുള്ള ഓരോ നിമിഷങ്ങളും എനിക്ക് പറയാൻ കിട്ടുന്നുണ്ട്. ഓരോന്നും കൗതുകമുള്ളതാണ്. സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന പുള്ളിമാനുകളൊക്കെ ഓരോ സമയത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ കൗതുകത്തോടെ തന്നെയാണ് കാണുന്നത്. ഓരോ മൊമെൻറ്റും കൗതുകം നിറഞ്ഞാണെന്ന് തന്നെ പറയാം. നമ്മളിതിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ, ഒരു പുൽച്ചാടിയെ കാണുന്ന അതേ ലാഘവത്തോടെ തന്നെയാണ്, അതേ ഇഷ്ടത്തോടെ തന്നെയാണ് ഞാൻ ടൈഗറിനെയും ലെപ്പേർഡിനെയും ലയണിനൊക്കെ കാണുന്നത്. ഈ പുൽച്ചാടിയിൽ തന്നെ എത്രയോ വെറൈറ്റികളുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഓരോന്നിനെയും കാണുന്നത്. ഓരോന്നിനെയും നമ്മൾ കൗതുകത്തോടെ തന്നെയാണ് കാണുന്നത്.
ഓക്കെ, ഈ ബംഗാൾ ടൈഗർ ആണല്ലോ ഇപ്പം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഈ നമ്മൾ ട്രാക്ക് ചെയ്യപ്പെടുന്ന ഒരു അനിമൽ. അതിന് ശരിക്കും അതിൻ്റെ ഒരു തുടക്കം മുതലുള്ളൊരു ജേണി എങ്ങനെയായിരുന്നു ഈ ടൈഗറിനെ സ്പോട്ട് ചെയ്ത കാര്യങ്ങളിൽ?
ടൈഗറിനെ സ്പോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഒരു ടെറിട്ടറിയിൽ ഒരെണ്ണേ ഉണ്ടായിരിക്കുള്ളൂ. ഇനി കൂട്ടമായി കാണുന്നെങ്കിൽ അത് പ്രസവിച്ച് അതിൻ്റെ മക്കളായിരിക്കും. ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ അവർ വേർപിരിഞ്ഞ് പോകുന്ന സിസ്റ്റമാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ പക്മാർക്ക് വെച്ചും കണ്ടാണ് ഇതിനെ ട്രാക്ക് ചെയ്യുന്നത്. അതിൻ്റെ വേസ്റ്റൊക്കെ വെച്ചിട്ടാണ് ട്രാക്ക് ചെയ്യുന്നത്. പിന്നെ ട്രാക്ക് ചെയ്യാനുള്ളൊരു മെത്തേഡ് ടൈഗർ, ലെപ്പേർഡ്, പിന്നെ ലയണിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഭക്ഷണം നമ്മൾ പിടിച്ചതിന് ശേഷം അത് കംപ്ലീറ്റായിട്ട് തീരുന്നത് വരെ എന്തായിരിക്കും, അതന്നെയായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് അതുണ്ടായിരിക്കും, ഈ ടൈഗർ ഉണ്ടായിരിക്കും. ഇപ്പോൾ ടൈഗറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ടൈഗർ ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റ് ചീഞ്ഞു പോയാലും അത് കംപ്ലീറ്റ് ആവുന്നത് വരെ അത് കഴിക്കും. പിന്നെ ഒരു വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലത്തായിരിക്കും ഈ എരേനെ പിടിച്ച് കൊണ്ടുപോയിടുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഈ വെള്ളക്കെട്ടിലൊക്കെ പോകുന്ന സമ അങ്ങനെ വെച്ച് കണ്ട് ട്രാക്ക് ചെയ്യണം നല്ലത്. ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും വെള്ളത്തിൽ കിടക്കുകയും ശരീരം തണുപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പ്രക്രിയയാണ് സാധാരണ ടൈഗറൊക്കെ ചെയ്യാറുള്ളത്. ഈ സ്ഥലത്ത് ഈ അതിൻ്റെ ഭക്ഷണം എവിടെയുള്ളത് അതുവരെ അതുണ്ടായിരിക്കും. ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭക്ഷണം ഇത് തീർന്ന് കഴിഞ്ഞിട്ടേ വേറെ ഒരെണ്ണത്തിനെ പിടിക്കുള്ളൂ. ആ അതിൻ്റെ മുന്നിലൂടെ ഇനിയൊരു മാനോ അല്ലെങ്കിൽ കാട്ടുപോത്തൊക്കെ പോവുകയാണെങ്കിൽ അതിനൊന്നും ഇത് ഉപദ്രവിക്കില്ല.
പിടിക്കൊള്ളുന്നതല്ലേ, ഫിനിഷ് ചെയ്യുന്നല്ലേ
ഇത് ഫിനിഷ് ചെയ്യുവോളം ഇത് കഴിക്കും.
കഴിക്കുന്നതല്ലേ. ഓക്കെ, ഈ ആന കാടിൻ്റെ എഞ്ചിനീയർ ആണെന്നാണ് പൊതുവെ പറയപ്പെടാറുള്ളത്. ആനകളെ സ്പോട്ട് ചെയ്തിട്ടുള്ളൊരു അനുഭവം, പിന്നെ ഏറ്റവും നല്ല ഫോട്ടോകൾ എടുത്തിട്ടുള്ള ആ ഒരു മൊമെന്റ് എങ്ങനെ പറയുന്നത്?
നമ്മൾ ആനയുടെ ഓരോ ആക്ടിവിറ്റികളും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കണം, കൗതുകം നിറഞ്ഞ ആക്ടിവിറ്റികളാണ്. അത് മക്കളെ പരിപാലിക്കുന്നതും മക്കളെ കൊണ്ടുപോകുന്നതും മക്കളെ പഠിപ്പിക്കുന്നതും അവർ ഇടയ്ക്ക് കയറി കളിക്കുന്നതും രണ്ട് മക്കൾ തല്ലുകൂടുന്ന സമയത്ത് കുട്ടി നമ്മൾ മനുഷ്യന്മാരൊക്കെ വികൃതി കാട്ടില്ലേ, വികൃതി കാട്ടുന്ന സമയത്ത് അമ്മാനെ വാലുകൊണ്ട് അടിക്കുന്ന നിമിഷമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി അത് മാറിക്കും. അപ്പോൾ അതിന് മനസ്സിലാവും ഇങ്ങനെ വഴക്കൂടാൻ പാടില്ല എന്നുള്ളതൊക്കെ. ഈ ഞാൻ അതിൽ അത്ഭുതത്തോടെ കണ്ടൊരു സാധനം, ആനകൾ ഈ വള്ളികളൊക്കെ പറിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. വള്ളികളൊക്കെ പറിക്കുന്ന സമയത്ത് ആനകൾക്കുണ്ടാവുന്ന ആ ഒരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ച്, ഈ വള്ളികളൊക്കെ വലിക്കുന്ന സമയത്ത് ഈ ഇലകളൊക്കെ ഇവിടെ കിടക്കല്ലേ. അപ്പോൾ ഞാൻ കുറേ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് കേട്ടോ, നമ്മൾ നമ്മൾ മാത്രം ഒരു സാധനം കൊണ്ടല്ല മനസ്സിലാവുന്നത്. ഈ ഇലകളൊക്കെ ആര് കഴിക്കുന്ന അറിയോ? ഈ റൂട്ടിലൂടെ വരുന്ന സമയത്തുള്ള സാമ്പാർ ഡിയറും അല്ലെങ്കിൽ സ്പോട്ട് ഡിയറും മറ്റുള്ള ജീവജാലങ്ങളൊക്കെ അല്ലേ, ഈ കാട്ടുപോത്തൊക്കെ പോലെയുള്ള ബാർക്കൻ ഡിയറൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ ഈ മുകളിൽ കനോപ്പിയിലുള്ള ഈ മരത്തിൻ്റെ മുകളിലുള്ള ഇലകളൊക്കെ കഴിക്കും. അവർക്ക് ഈ ഇലകൾ കഴിക്കാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ആനകൾ എൻജിനീയേഴ്സാണെന്ന് പറയുന്നത്. അവിടെ പുതിയൊരു വെളിച്ചം വന്നിട്ട് പുതിയൊരു ബയോഡൈവേഴ്സിറ്റി അവിടെ രൂപപ്പെടും, പുതിയ ചെടികൾ മുളക്കും.
ഒരു
വെളിച്ചമാണ് ഇതിൻ്റെയൊക്കെ ചെടികളൊക്കെ മുളക്കാനുള്ള പ്രധാനമായിട്ടുള്ള ഒരു ആധാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിമിഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നമ്മൾ ചില സാധനങ്ങളൊന്നും നമ്മൾ ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ ഒന്നും ചെയ്യില്ല, നോക്കി പോകും.
അതാണ്
ഈ ഇതിൽ എനിക്കൊക്കെ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് തന്നെ നമ്മളിതിനെ പലതിനെയും നോക്കിക്കാണ് ഫോട്ടോ എടുക്കുന്നതിന് പുറമെ. നമ്മൾ മനസ്സിൽ കിട്ടുന്ന ആ ഒരു ഇമേജ് ചിലപ്പം ക്യാമറയിലൊന്നും നമുക്ക് പകർത്തി ആസ്വദിച്ചു പോകും.
അത് ആസ്വദിച്ചു പോകുന്നുള്ളതല്ലേ?
നമ്മൾ ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്നൊക്കെ നമ്മൾ നോക്കിക്കില്ലേ, അതേപോലെ നമ്മളിതിനൊക്കെ ആസ്വ നമ്മൾ നല്ലൊരു ആസ്വാദകനായിരിക്കണം കേട്ടോ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ്.
ഇതുണ്ടല്ലേ. ഓക്കെ, ഈ ഗീർവനത്തിൽ മാത്രമാണ് ഇപ്പോൾ സിംഹം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞ് അത് ഫോട്ടോ എടുക്കാൻ പോയൊരു അനുഭവം എന്തായിരുന്നു?
ഞാൻ രണ്ട് തവണയായിട്ട് ഗരുവനത്തിൽ രണ്ട് തവണയായിട്ട് പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലും പോയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പോയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം സിംഹത്തിനെ കാണുന്ന സമയത്ത് നമ്മൾ കാട്ടിലേക്ക് പ്രഭാത സഫാരിയിൽ പോകണേ, അവിടെ നടന്ന് ട്രക്ക് ചെയ്യാൻ പറ്റില്ല, എല്ലാ വനങ്ങളിലും നടന്ന് ട്രക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ സഫാരി പോവുക, സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടാണ് പോകുന്നത്. അവിടെയുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായിട്ട് കണക്ട് ചെയ്ത് കണ്ട് ആണ് പോകുന്നത്. പോകുന്ന സമയത്ത് നമ്മൾ സിംഹത്തിനിങ്ങനെ ട്രാക്ക് ചെയ്യാണ്. ടൂറിസ്റ്റുകൾക്ക് പോകുന്ന സ്ഥലങ്ങൾക്ക് പുറമേയുള്ള സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. കുറച്ചും കൂടി വൈഡായിട്ട് വൈൽഡായിട്ട് ഇതിനെ കാണണം നിലനിൽക്ക്. സാധാരണ ഗുജറാത്ത് ഗീർവനത്തിൽ പോകുന്ന യാത്രക്കാർ യാത്രികർക്ക് സിംഹത്തിനെ കാണാൻ പറ്റാറുണ്ട്. അവിടെ ആ സമയത്ത് നാനൂറോളം ഉണ്ട്, കൗണ്ട് ചെയ്ത സമയത്ത് നാനൂറോളം ലയണുണ്ട് ആ ഏരിയയിലെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സിംഹം ഇങ്ങനെ ഇറങ്ങി വരികയാണ്, ഒരു ഫീമെയിൽ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊന്തി വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു കാഴ്ച നമുക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റി. ഈ ഒരു ലയണ് നമ്മൾ വണ്ടിയുടെ തൊട്ടടുത്ത് ഇങ്ങനെ വന്നിട്ട്, ഒരു ജിപ്സിയാണ്, ഇങ്ങനെ വന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോയി. അതാണ് ഫസ്റ്റ് സിംഹത്തിനെ കാണുന്ന എക്സ്പീരിയൻസ് ഉള്ളത്. പിന്നെ കാടിൻ്റെ അകത്ത് പോകുന്ന സമയത്ത് കുറേ സഫാരിയൊക്കെ ചെയ്ത സമയത്ത് രണ്ട് മെയിൽ സിംഹങ്ങൾ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ട്. ഒരു മരത്തിൻ്റെ തണലിൽ സിംഹം ഇരുന്നിട്ട് ഗർജിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. ആ യാത്രയിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്ന് സിംഹങ്ങളെ, ചെറിയ കബ്സൊക്കെ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് സിംഹങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അന്ന് പറ്റിയിട്ടുണ്ട്.
നമുക്ക് പറ്റിയിട്ടുണ്ടല്ലേ?
ആ യാത്രയിൽ. പത്ത് വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെയിമായിട്ട് നമ്മൾ പോയിരുന്നു അവിടെ. ആ സമയത്തും എനിക്ക് ഇതേപോലൊരു അനുഭവം ഉണ്ടായി. നമ്മൾ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു ലേണിങ്ങനെ വന്നിട്ട് ആ ലേണിൻ്റെ കയ്യിൽ ചോരപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓരോന്ന് ഭയങ്കര സൂക്ഷ്മമായിട്ട് ഒബ്സർവ് ചെയ്യണം എന്നുള്ളതാണ്. അതിന് കാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ കണ്ണുകളും കാതുകളും കൃത്യമായിട്ട് വർക്ക് ചെയ്യണം, ഒബ്സർവ് ചെയ്യണം.
ഒബ്സർവ് ചെയ്യണം എന്നുള്ളതല്ലേ?
അപ്പം അപ്പോൾ കയ്യിലൊക്കെ ബ്ലഡിൻ്റെ പാടുകളൊക്കെ കണ്ടു. ഈ നാവിൻ്റെ ഭാഗത്ത് ഈ താടി രോമത്തിലൊക്കെ ഫീമെയിലായിരുന്നു ആദ്യം കണ്ട് ബ്ലഡിൻ്റെ പാടുകളൊക്കെ കണ്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ മനസ്സിൽ അന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ കണ്ട അതേ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ഇതും ഇതുപോലെ നമ്മൾ വാഹനത്തിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോയിട്ട് ഇപ്പം ഡ്രൈവർ പെട്ടെന്ന് വണ്ടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഉപദ്രവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം.
കാരണം അതിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഉപദ്രവിക്കില്ല. അങ്ങനെ സിംഹം ഇങ്ങനെ നടന്ന് ഇങ്ങനെ അങ്ങനെ പോയി. അതിൻ്റെ കുറേ ഫോട്ടോസും വിഷ്വൽസൊക്കെ എടുത്ത് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച സമയത്താണ് ഈ ബ്ലഡിൻ്റെ പാടുകൾ വരുന്നത്. അപ്പോൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ് എപ്പോഴും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആളുകളായിരിക്കണം. നമ്മളിവിടെ നിന്ന് സിംഹത്തിൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിയുടെ എതിർവശത്ത് ക്യാമഫ്ലാഗഡായിട്ട് നമ്മൾ കാണലായിരുന്നു. ഒരു ലെപ്പേർഡ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഭയങ്കര അത്ഭുതമായി. ഒരു സ്ഥലത്ത് സിംഹം, ആ ഗൈഡ് തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, ഒരു സ്ഥലത്ത് സിംഹം, ഒരു സ്ഥലത്ത് ലെപ്പേർഡ്.
ലെപ്പേർഡല്ലേ
അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടുണ്ട് റാഷി, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അന്ന് പോയത്. അത് ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ചയായി. കാരണം നമ്മളെ ഒരു കരിയിലക്കിടയിൽ ലെപ്പേർഡ് ഉണ്ടെന്ന് നമുക്ക് തോന്നുകയല്ല. പിന്നെ ഈ സിംഹം, അപ്പോൾ ഇതിങ്ങനെ മറഞ്ഞു ഒളിഞ്ഞിരിക്കുമായിരുന്നു. കാരണം അപ്പുറത്ത് പോകുന്ന സിംഹമാണ്, ഈ സിംഹത്തിൻ്റെ ഇരയാക്കുക വേണമെങ്കിൽ ഈ ലെപ്പേർഡിനെ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ നിന്ന് ആ ഒളിഞ്ഞിട്ടുണ്ടാവുക.
ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളതല്ലേ? ഓക്കെ. ഈ ബി ബി സിയുടെ അവാർഡ് കിട്ടിയ പടമാണല്ലോ ഈ പുള്ളിപ്പുലിയുടെ ഫോട്ടോ. അപ്പോൾ അത് എടുക്കുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു? പിന്നെ അത് അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ ആ ഒരു മൊമെന്റിൽ ആ ഫോട്ടോ എങ്ങനെയാണ് സാദിഖ് അലി വീക്ഷിക്കുന്നത്?
അത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് അന്നൊക്കെ സ്ഥിരമായിട്ട് യാത്ര പോകുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യാത്ര പോകുന്നത്. ഞാൻ എൻ്റെ ബൈക്ക് എടുത്തിട്ടാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് പോകുന്നത്. ഒരു പ്രഭാത സഫാരിയിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ലെപ്പേർഡിനെ കാണുന്നത്. അപ്പോൾ രാവിലെ അതിരാവിലെ ബൈക്കെടുത്ത് മസിനഗുഡി റോഡൊക്കെ പല ആളുകൾക്കും അറിയുന്നുണ്ടാവും, സ്ലിം ഖാൻ്റെ ഒക്കെ വോയിസിലൂടെ.
അതെ.
ആ അപ്പം മസിനഗുഡിയിലേക്ക് വന്നിട്ട് ആദ്യം ഗൂഡല്ലൂർ വന്ന്, ഗൂഡല്ലൂരിൽ നിന്ന് തുറപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് ആറ് മണിക്കാണ് അവിടെ ഓപ്പൺ ചെയ്യുക.
ഉം.
നൈറ്റിൽ അതിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. നമ്മൾ രാവിലെ ആറ് മണിക്ക് ഫസ്റ്റ് വണ്ടി നമ്മൾ ബൈക്കാണ് അതിലൂടെ പോകുന്നത്. അവിടെ ഏകദേശം ഒരു തൊണ്ണൂറോളം ഹമ്പുകൾ തന്നെ ഉണ്ട്.
ഉം.
ഒരു എഴുപത്തി മൂന്ന് ഹമ്പങ്ങാണ്ട് ചാടിയാലാണ് എവിടെ എത്തുള്ളൂ, ബന്ദിപ്പൂർ സഫാരി പോയിന്റിലെത്തുള്ളൂ. അങ്ങോട്ട് പോയിട്ട് ഓരോ അൻപത് മീറ്റർ നൂറ് മീറ്ററൊക്കെ ഇടവിട്ടും കൊണ്ടാണ് ഹമ്പുകളുള്ളത്. നമ്മൾ ഈ സഫാരി പോയിന്റിലെത്തിയപ്പോൾ ഏകദേശം വണ്ടികളൊക്കെ സഫാരിയിലേക്കൊക്കെ പോകാൻ സജ്ജമായിട്ടുണ്ട്. അവസാനമായിട്ടുള്ളൊരു ക്യാമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനതിൽ ബാംഗ്ലൂരിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്നും പിന്നെ കർണാടകയിൽ നിന്നൊക്കെ ഉള്ള പല ആളുകളും അതിലുണ്ട്, ഹൈദരാബാദിൽ നിന്നൊക്കെ ഉള്ള ആളുകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഞാനും അവരുടെ കൂടെ യാത്ര പോയി. പോകുന്ന സമയത്ത് നമ്മൾ സാധാരണ കാണുന്ന പോലെ മാനുകളുടെ കൂട്ടം കാണുന്നുണ്ട്, മുലയൂട്ടുന്ന മാനുകൾ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനം കേട്ടോ, നമ്മൾ കാട്ടിലേക്ക് പോകുന്ന ഓരോ നിമിഷവും എൻ്റെ മനസ്സിൽ ഓർമ്മ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഈ സാധനങ്ങളിങ്ങനെ പറയുന്നത്, പിന്നീട് നമുക്ക് വരുന്നത്.
അതെ, കണക്ട്, അതെ, പിന്നീട് വരുന്നത് എന്നുള്ളത്
ഇങ്ങനെ മുലയൂട്ടുന്ന മാനിനെ കാണുന്ന അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതം നടങ്ങുന്ന കാഴ്ചകളായിരുന്നു.
അപൂർവമായി മാത്രം കിട്ടുന്നത് കൂടെയാണ്.
നമ്മളൊക്കെ മുലയൂട്ടുന്ന ഭയങ്കര ഭംഗിയിലാണ് മുലയൂട്ടുന്നത്. നമ്മൾ ആടിൻ്റെ കുട്ടികളൊക്കെ മുലയൂട്ടില്ലേ, ആ മുലയിലേക്ക് ഒരു കുത്തൊക്കെ കുത്തിയിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് മുല കുടിക്കുന്നത്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട്, അന്ന് അധികം ഞാൻ വീഡിയോഗ്രാഫ്സ് ഒന്നും പകർത്താറില്ലായിരുന്നു, അതിൻ്റെ ഫോട്ടോസൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ പോകുന്ന സംഭവമാണ്. ഇപ്പോൾ ആനകളെ കൂട്ടം കാണുന്നുണ്ട്. ആനകൾ ഈ രണ്ട് ഞങ്ങൾ സഞ്ചാരികളിങ്ങനെ പോകുന്ന സമയത്ത് സഫാരി വണ്ടിയൊക്കെ വരുന്ന സമയത്ത് കുട്ടിയാനകളുണ്ടാവും. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് രണ്ട് ആനകൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വരുന്ന, കഴിയാൻ വേണ്ടിയിട്ട് വരുന്ന കിളികളെ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. കാട്ടുപോത്തുകളൊക്കെ കാണുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ കാട്ടുപോത്തിൻ്റെ കൂട്ടം രാവിലെ പുല്ല് മേയുന്ന കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മളെ ഡ്രൈവർ പറയുന്നത്, നമുക്കൊരു നല്ലൊരു നിമിഷം വരാൻ പോകുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് തമിഴ് കുറച്ചറിയാം, കന്നഡ അറിയില്ല. അവർ കന്നഡയിലാണ് പറയുന്നത്. നമ്മൾ തമിഴിലൊക്കെ ആയി കണ്ട് അവർക്ക് തമിഴ്നാടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് അവർക്ക് തമിഴ് കുറച്ചൊക്കെ അറിയാം. അപ്പോൾ ഈ ഇത് നമ്മളോട് പറയുകയാണ് ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ആ നിമിഷത്തിൽ നമ്മൾ ഷട്ടർ സ്പീഡും അപ്പർച്ചറും I S ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ചു. എൻ്റെ നിക്കോണിൻ്റെ ഒരു ക്യാമറ ആയിരുന്നു ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡ് എന്ന് പറയുന്നത് ബേസിക് ക്യാമറയാണ്. ഈ എൺപത്തഞ്ച് മുന്നൂറ് എം എം ലെൻസുമാണ്. ഏകദേശം ഒരു പത്ത് മീറ്ററൊക്കെ അടുത്തായിരുന്നു ഈ ലെപ്പേർഡിനെ സൈറ്റ് ചെയ്യുന്നത്. ഒരു കുന്നിൻ്റെ ഒരു പുറത്ത് ആയിട്ടാണ് നിൽക്കുന്നത്. പെട്ടെന്നിങ്ങനെ എണി അവിടെ ഇങ്ങനെ എഴുന്നേറ്റിങ്ങനെ ഇരിക്കുന്ന ഒരാളിരിക്കുന്ന പോലെയുള്ള ഒരു നിമിഷം എല്ലാവരും വണ്ടിയുടെ എഴുന്നേറ്റ് നിന്ന് വണ്ടീൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മൾ ടയറിനോട് ചാരിയിട്ട് അതിൻ്റെ ചിത്രങ്ങളെടുത്തു. അതുകൊണ്ടൊരു I to I ലെവലിലുള്ളൊരു ചിത്രം എനിക്ക് പകർത്താൻ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു നിമിഷം എന്ന് പറയുന്നത്. ഞാൻ നിരന്തരമായിട്ട് എന്ത് ചെയ്യും, ഈ നെറ്റിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യും, വൈൽഡ് ലൈഫായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ഫോട്ടോഗ്രാഫി കോൺടെസ്റ്റിനൊക്കെ പങ്കെടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു. B B C wild life മാഗസിനൊക്കെ സാധാരണ നമ്മൾ അതിൻ്റെ പി ഡി എഫ് വെർഷനൊക്കെ നോക്കാറുണ്ടായിരുന്നു, അതിനെ സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ ഉണ്ട്. അപ്പം നമ്മളോരോ പുതിയ പുതിയ വാർത്തകളും ഇൻഫർമേഷനും ആളുകൾ ഇതിൽ ചെയ്യുന്ന ആക്ടിവിറ്റികളൊക്കെ ചെയ്യണമല്ലോ, എന്നായിരിക്കും നമ്മളൊരു ഫോട്ടോ ഇതിൽ വരിക എന്നൊക്കെ നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ട്. ഒരു മന്ത്ലി കോണ്ടസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഈ ഫോട്ടോസ് അയച്ചു കൊടുത്തു. അതിൻ്റെ ചെറിയ എങ്ങനെയാണോ അതിൻ്റെ ഫോട്ടോ എടുക്കാണ്ടായിരുന്നൊരു സാധനം അതിൻ്റെ ഡിസ്ക്രിപ്ഷനും അയച്ചു കൊടുത്തു.
ഡിസ്ക്രിപ്ഷൻ എന്നുള്ളതല്ലേ?
പിന്നെ അയച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരോട് തിരിച്ചൊരു മെയിൽ വന്നു, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ വേണം. അവരെനിക്ക് തോന്നിയിട്ടുണ്ട് അവർ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് കണ്ട് പഠിച്ചിട്ടുണ്ടാവും, ഈ ഒബ്ജക്റ്റ് ഈ ജീവി അവിടെ ഉണ്ടോ, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ആ ജെനുവിറ്റി പരിശോധിക്കുന്നുണ്ടാവും.
ജെന്യൂനിറ്റി എന്നുള്ളതല്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ ആർക്കെന്തും ചെയ്യാലോ, ഇതിന് സെറ്റിട്ടും കണ്ടൊക്കെ ചെയ്യുന്ന മനുഷ്യന്മാരൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ.
നമ്മളൊക്കെ ജനിക്കുന്നതിൻ്റെ കുറേ മുമ്പ് തന്നെ ടെക്നോളജി കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന മനുഷ്യന്മാരാണ് അവിടെ ഉള്ളതും. അതുകൊണ്ട് തന്നെ അവർക്ക് അറിയാൻ പറ്റും ഇത് ഏത് സ്ഥലത്താണ്, ലൊക്കേഷനൊക്കെ ഫോട്ടോത്തിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവുന്ന സിസ്റ്റത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തു. ഇംഗ്ലീഷിൽ എനിക്ക് അത്ര വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഉപ്പാനോട് ചോദിച്ചിട്ടാണ് അതിൻ്റെ ഡിസ്ക്രിപ്ഷന് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ സ്റ്റോറി കൊടുത്ത് ഓല് പറഞ്ഞു നിങ്ങൾക്കൊരു സർ പിന്നെ അടുത്തൊരു മെയിൽ വന്നു, നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്, ഒക്ടോബർ ഇഷ്യൂവിൽ നിങ്ങളുടെ പടം പ്രിൻ്റ് ചെയ്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഫോട്ടോഗ്രാഫി കോണ്ടസ്റ്റാണ്.
ഉം.
അപ്പോൾ ഞാൻ ഒക്ടോബർ ഇഷ്യൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് അത് നോക്കുന്ന സമയത്താണ് മനസ്സിലാകുന്നത് ലോകത്തിലെ രണ്ടാമത്തെ ചിത്രമായിട്ടാണ് എൻ്റെ ചിത്രം വരുന്നത്. അന്ന് ഒൻപത് ചിത്രങ്ങളാണ് പല സ്ഥലത്തു നിന്നും ഉള്ള ചിത്രങ്ങളുള്ളത്. ഇന്ത്യയിലുള്ളൊരു പടമായിരുന്നു എൻ്റെ പടം. എൻ്റെ പേരിൻ്റെ കൂട്ടത്തിൽ എൻ്റെ പേരും ഇന്ത്യ എന്നൊക്കെ എഴുതിയിട്ടായിരുന്നു അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരു സാധനം ഈ ഒരു ചിത്രമല്ലേ.
അതെ അതെ, അംഗീകാരം എന്ന നിലക്കല്ലേ?
ഞാൻ ഇതിൻ്റെ മുൻപ് കുറേ മലയാള മാഗസിനുകൾക്കൊക്കെ കൊടുത്തിരുന്നു, അവരൊന്നും എടുക്കാത്തൊരു ചിത്രം ഇത്തരത്തിൽ വലിയൊരു ഇൻ്റർനാഷണൽ ലെവലിലൊരു മാഗസിനിൽ വരുത്താനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വെയിറ്റ് ചെയ്ത്.
അതെ അതെ,
അതിനുശേഷം കുറേ പത്രങ്ങളിലൊക്കെ നമ്മൾ കുറച്ചും കണ്ട് ആർട്ടിക്കിൾ എഴുതി. എനിക്ക് അന്ന് സ്ട്രൈക്കിംഗ് ആയ ഒറ്റ സാധനമാണ്, നമ്മൾ ഈ I to I ലെവലിലെ ചിത്രങ്ങൾ എടുത്തത് കൊണ്ടാണ് എന്ത് ചെയ്ത് ഇതിൽ പരിഗണിച്ച്.
അവർ പരിഗണിച്ചതെന്നുള്ളതല്ലേ?
ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗുജറാത്തിൽ ആദ്യമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അന്ന് ഞാൻ ഒരു സിംഹത്തിൻ്റെ ചിത്രമുണ്ട്, സിംഹം ഗർജിക്കുന്ന വാ തുറന്ന് നിൽക്കുന്ന ആ ചിത്രം ഫോട്ടോ എടുത്ത് ഇത് ഞാൻ അയച്ചു കൊടുത്തു. പക്ഷേ വണ്ടീൻ്റെ സീറ്റിൽ ഇവിടെ ഈ ഡോറിൻ്റെ ഭാഗത്തില്ല അവിടെ ഇരുന്ന് കണ്ടാണ് ആ ചിത്രം എടുത്തത്. കുറച്ച് ഹൈറ്റിൽ നിന്ന് എടുക്കുന്ന പോലെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ചിത്രമൊന്നും എടുത്തില്ല, അതൊക്കെ അവർ നിരസിച്ചു. പിന്നെ ഞാൻ മുതുമല ടൈഗർ റിസർവിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് റോട്ടിലൂടെ ഒരു ഇന്ത്യൻ കമലിയോൺ ഇങ്ങനെ നടന്നു പോകുന്ന കാണാണ്. നമ്മൾ ആദ്യം വിചാരിച്ചത് എന്തൊരു ഇലയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ജീവനുള്ളത് മനസ്സിലാവില്ല, കാരണം അത് വളരെ സൗ പതുക്കെ, ഞാൻ സംസാരിക്കുന്ന പോലെ വളരെ പതുക്കെ സാവധാനമായിട്ടാണ് നീങ്ങുന്നത്. അതിന് ഇന്ത്യൻ കമലിയോണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്തും അതിൻ്റെ നിറം മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ റോട്ടിലാണെങ്കിൽ റോഡിനോട് ഇണങ്ങുന്ന നിറമായിരിക്കും ഉണ്ടാവുക, ഈ മണ്ണിൽ നിൽക്കുന്ന സമയത്ത് ആ നിറമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് അത് കണ്ട് അതിങ്ങനെ സാവധാനം. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി, പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. നമ്മളതിൻ്റെ നല്ല നിമിഷങ്ങൾ ഫോട്ടോ എടുത്തു, അതിൻ്റെ വീഡിയോ എടുത്തു ഒക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ഒരു ചെടിയിലേക്ക് വന്നിരിക്കുകയാണ്, ഒരു കമ്പിലേക്ക് വന്നിങ്ങനെ ഇരിക്കുന്നൊരു സാധനമുണ്ട്. അത് ഞാൻ എൻ്റെ ക്യാമറ വെച്ചിട്ട് I to level photography ചെയ്തു. ഈ സാധനം ഇതേപോലെ ഞാൻ കുറേ ചിത്രങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. പലതും നിരസിക്കും. നമ്മൾ നിരസിക്കുന്ന സമയത്ത് നമ്മൾ പിന്നിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ നടക്കില്ല, ഒന്നും നടക്കില്ല.
നടക്കൂല എന്നുള്ളത്
അങ്ങനെ നിരസിക്കപ്പെടുന്ന എത്ര ചിത്രങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മൾ എൻ്റെയൊക്കെ കമ്പ്യൂട്ടറുകളിലും ഹാർഡ് ഡിസ്കിലൊക്കെ ഇനി പബ്ലിഷ് ചെയ്യേണ്ട കുറേ ചിത്രങ്ങൾ, ആയിരക്കണക്കിന് ചിത്രങ്ങളുണ്ടായിരിക്കും. നമ്മളത് തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത്.
അതാണ്. ഉം.
ഞാൻ ഈ ചിത്രം അയച്ചു കൊടുത്തു, കാരണം അത് I to I ലെവലിലായിരുന്നു ആ ചിത്രം ഉണ്ടായിരുന്നത്. ഇത് അയച്ചു കൊടുക്കുന്ന സമയത്ത് ആ ചിത്രം എന്ത് ചെയ്തു, പബ്ലിഷ് ചെയ്തു തന്നു.
ആ.
അത് ലോകത്തിലന്ന് ആറ് ചിത്രങ്ങളാണ് സെലക്ട് ചെയ്ത് ആറാമത്തെ ചിത്രമായിട്ടാണ് എൻ്റെ ആ ചിത്രം വന്നത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലായിരുന്നു ആ ചിത്രം പബ്ലിഷ് ചെയ്തത്. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിലാണ് ലെപ്പേർഡിൻ്റെ ചിത്രം വരുന്നത്. ആ ചിത്രം എടുത്ത അന്ന് ഒന്നാം സമ്മാനമായിട്ട് വന്ന ചിത്രം ഏതാണെന്നറിയോ? ഒരു കാക്ക, ഒരു നമ്മൾ സാധാരണ നമ്മൾ മൈൻഡ് ചെയ്യാത്ത സാധനമല്ലേ കാക്ക.
അതെ
ഒരു കാക്ക ഒരു താറാവിൻ്റെ കുട്ടീനെ ഇങ്ങനെ ചുണ്ടിലിങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നൊരു ചിത്രമാണ്. ആ സബ്ജക്റ്റിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടായതുകൊണ്ടാണ് കാക്ക ഇവിടെ കിടക്കുന്നത്, ലെപ്പേർഡ് ഇവിടെ കിടക്കുന്നത്, നമ്മളങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ.
അതെ.
പിന്നെ ഞാൻ മുതുമല ടൈഗർ റിസർവിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് റോട്ടിലൂടെ ഒരു ഇന്ത്യൻ കമലിയോൺ ഇങ്ങനെ നടന്നു പോകുന്ന കാണാണ്. നമ്മൾ ആദ്യം വിചാരിച്ചത് എന്തൊരു ഇലയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ജീവനുള്ളത് മനസ്സിലാവില്ല. കാരണം അത് വളരെ സൗ പതുക്കെ, ഞാൻ സംസാരിക്കുന്ന പോലെ വളരെ പതുക്കെ സാവധാനമായിട്ടാണ് നീങ്ങുന്നത്. അതിന് ഇന്ത്യൻ കമലിയോണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്തും അതിൻ്റെ നിറം മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ റോട്ടിലാണെങ്കിൽ റോഡിനോട് ഇണങ്ങുന്ന നിറമായിരിക്കും ഉണ്ടാവുക, ഈ മണ്ണിൽ നിൽക്കുന്ന സമയത്ത് ആ നിറമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് അത് കണ്ടത്.